ഇന്നത്തെ പ്ലാൻ എന്ന് പറയാമോ?
ഇന്ന് നമ്മള് നാഥുല പാസിലോട്ട് നമുക്ക് പോകാൻ പറ്റില്ല.
നാഥുല പാസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ സ്റ്റേ ബേസിക്കലി സ്നോ കാണാൻ പോകാനാണ് അയാൾ ഇന്നലെ പറഞ്ഞത്.
എന്നുവെച്ചാൽ
ആ
പക്ഷെ നാഥുല പാസിൽ സ്നോ ഉണ്ടാവില്ല ഇപ്പൊ, മഴക്കാലമായതുകൊണ്ട്.
ആ ആ
പിന്നെ ഇവിടുന്ന് പോയി പോയി വരാൻ വേണ്ടിയിട്ട് നാഥുല പാസിലേക്ക് വൈകിട്ട് വരെയാവും. അപ്പൊ എന്ത് ചെയ്യണം?
ആ വേണ്ട,
അത്രയും ദൂരം പോകണോ?
വേണ്ട, ഇന്നും ഹെവി ട്രാവൽ
പറ്റില്ല,
വേണ്ടല്ലോ.
പറ്റില്ല. നമുക്ക് ഡാർജിലിംഗിൽ എക്സ്പോ നാളെ.
നമുക്ക് ഈ ഗാ അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത്
ഇന്ന് ഇന്ന് gangtok, കാഞ്ചൻജംഗയൊക്കെ പോകും നമുക്ക്.
നാളെ നമ്മൾ ഡാർജിലിംഗിലേക്ക് പോകും.
നമുക്ക് രണ്ട് രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാം. ഒന്ന്, നമ്മൾ അന്ന് കണ്ട പോലെ ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയൊക്കെ കറങ്ങി അടിച്ച് തിരിച്ചു വരിക, ഒരു ഹെക്റ്റിക്. അതല്ല, നമുക്ക് ഈ സിറ്റി എക്സ്പ്ലോർ ചെയ്യാം.
ഇന്ന് സിറ്റി എക്സ്പ്ലോർ ചെയ്യാം. കാഞ്ചൻജംഗയൊക്കെ നാളെ പോകും നമുക്ക്. കുറച്ച് ട്രാവൽ ചെയ്തിട്ട് ഇത് എന്താ
പറ്റില്ല, നാളെ പോകാൻ പറ്റില്ല. നാളെ നമ്മൾ ഡാർജിലിംഗിലേക്ക് പോണ്ടേ?
ആണോ?
നാളെ തിങ്കളാഴ്ചയാണ്, രണ്ട് ദിവസമാവും. ഡാർജിലിംഗ് നമ്മൾ ടു ഡേയ്സ് അല്ലേ പ്ലാൻ?
ആ
സോ മൺഡേ ട്യൂസ്ഡേ.
അപ്പൊ ഇന്ന് നമുക്ക് പകുതി ഔട്ട് ഔട്ട്സൈഡ് സിറ്റി, പകുതി സിറ്റി ടൂർ.
ആ നടക്കൊന്നുമില്ല.
ഉച്ച കഴിഞ്ഞ് സിറ്റിയിലോട്ട് വരാം.
ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങണം.
ജീത, ഈ സിറ്റിയൊക്കെ ഉച്ച കഴിയുമ്പോഴേക്കെ അനങ്ങുള്ളൂ സൺഡേന്ന്.
ഞാൻ ഈ കാഞ്ചൻജുങ്ക
പിന്നെ ഇതില്ലേ ഈ നാഥുറാം പാസിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത് നിങ്ങൾക്ക്?
ആ
അത് ഇന്ത്യ ചൈന ബോർഡറാണ്.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈനയുടെ ബേസ് ക്യാമ്പൊക്കെ കാണാൻ പറ്റും, ദൂരെ നിന്ന് കാണാൻ പറ്റും.
ആ ചൈന കാണാം
പിന്നെ അവിടെ ചെല്ലേണ്ട ഇപ്പോഴല്ല, മഞ്ഞുള്ള സീസൺ. ഐഡിയൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെയാണ്.
ആണ്,
മഞ്ഞ് വീണ താഴ്വരയൊന്നുമില്ല.
കാഞ്ചൻജുങ്ക ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര,
അത്രേ ഉള്ളൂ. അത് വലിയ ദൂരമില്ല. എത്ര ദൂരം?
ഒരു മണിക്കൂർ യാത്ര, ഇരുപത്തഞ്ച് കിലോമീറ്റർ,
ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ.
ഇരുപത്തഞ്ച് കിലോമീറ്റർ.
എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും കാണണ്ടേ?
ആ എവിടെയെങ്കിലും പോവാം. എങ്കിൽ ഞാൻ പറയട്ടെ,
നമ്മൾ നമ്മൾ അവിടം വരെ പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. അത്രയും പോണ്ട, കുറച്ചൊക്കെ കവർ ചെയ്യണ്ടേ?
ഞാൻ ഒരു കേസ് പറയട്ടെ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇവിടുന്ന് കുളിച്ച് റെഡിയായി നിങ്ങളുടെ പരിപാടികൾ കഴിഞ്ഞാൽ, ബിസിനസ്സിൻ്റെ പരിപാടികൾ കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
ബിസിനസിന്റെ പരിപാടി അങ്ങനെ നടന്നോളൂ അതിന്റെ കൂട്ടത്തിൽ.
നിങ്ങൾ ആ ആരെങ്കിലും വിളിച്ച എംപ്ലോയീസ് എം ഐസ് രാവിലെ ഒന്ന് വാങ്ങിക്കാം.
അതൊക്കെ പറഞ്ഞു, അതൊക്കെ രാവിലെ പോകും.
അപ്പോൾ നമ്മൾ എല്ലാം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പ്ലാൻ എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ഈ ജാ കാഞ്ചൻജുങ്ക വഴിയാണ് നാഥുല പാസിലേക്ക് പോകുന്നത്.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും. ഓക്കെ, സെറ്റല്ലേ?
പിന്നെ സെറ്റിൽ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നു, ഒരു പ്ലാൻ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ.
ഒരു പ്ലാനും നമ്മുടെ പ്ലാൻ വെരി ഗുഡ്.
ഇല്ലാന്നാണ് പറഞ്ഞു ഇന്നലെ വൈകുന്നേരം രാത്രി വരെ കള്ളു കുടിക്കണമെങ്കിൽ
പക്ഷെ നമ്മളന്ന് ഇനി ഒരിക്കലും സിക്കിമിൽ വരില്ല. പോണെങ്കിൽ പോയി നാഥുല പാസ് കണ്ടിട്ട് വരാം.
ശരിയാണല്ലേ? നീ ഇതിനായിട്ട് ഇത്രയും ദൂരം ട്രാവൽ ചെയ്തല്ലോ.
പക്ഷെ ഈ നാഥുല പാസ് പോയി കഴിഞ്ഞാല്
ഇന്നത്തെ ദിവസം പോയി.
എല്ലാവരും ആൾക്കാർ തന്നെ പറയണത്, എനിക്കറിയാൻ പാടില്ല.
അങ്ങനെയല്ല ദേവദാസ്, നമ്മുടെ ഇവിടെ നാഥുല പാസ് എന്നൊക്കെ പറഞ്ഞത് ഒരു ഭയങ്കര, നിങ്ങൾക്ക് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് പല കാര്യത്തിനകത്ത് ഇമ്പോർട്ടൻസ് ഉള്ളു.
തീരുമാനത്തിലേക്ക് പറ്റേ.
നമ്മൾ ഇനി ഇവിടെ വന്നിട്ട് അവിടെ ഒന്നും പോയില്ല. നിങ്ങൾ ജൂലൈ സെപ്റ്റംബറിൽ അവിടെ വന്നിട്ട് പോയില്ല.
ഇത് കൊള്ളാലോ. അത് ഒരു ഉണ്ട
നിങ്ങളുടെ തല പോലെ അതിൻ്റെ അകത്തേക്ക് തല കയറ്റി വെക്കാമ്മ.
ഈ ലൈറ്റ് ഇത്
കറക്റ്റ് കറക്റ്റ് കേട്ടാ. ഏയ് അതുകൊണ്ടോ അത് ഷോക്ക് അടിച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക്
Hi Prem, morning. Sorry that I couldn't send it.
ആസ്പാസ് അങ്ങനെ മണി മണി മറ്റേ കന്നഡ കുത്തുന്നതായിരിക്കും ഇച്ചിരി അങ്ങനെ മലയാളം പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും.
हाँ,
എന്നാലും ചുമ്മാ
ओके, हाँ,
നീ പല്ല് തേക്കണ്ടേ? പല്ല് തേച്ചിട്ട് ഞാൻ ഇപ്പോൾ പല്ല് തേക്കാൻ പോയില്ല. I want പല്ല് തേക്കണം.
okay, in and round Gangtok.
ഇനി ഒന്നുകൂടെ അപ്പിടണം.
എന്നാൽ ഐ പല്ല് തേക്കും
അല്ല, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ?
So let us finish uh, the
complimentary
ഉണ്ട്.
breakfast.
ഉണ്ട്.
പല്ല് തേച്ച് കുളിച്ചിട്ട് താഴത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങ് പോവാണ്.
मैं आपको आपके मिलता हूँ उसी टाइम पे ब्रेकफास्ट करने के बाद।
നിങ്ങൾ കഴിക്കില്ലേ?
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാൻ പറ്റില്ല.
ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പുറത്തോട്ട് പോയി കഴിക്കുന്നു.
ഇല്ല, അത്
നാഥുലാ പാസ് നടക്കില്ല, അപ്പൊ അത് കഴിഞ്ഞില്ല.
ആ, അപ്പൊ അതിന്റെ കാര്യം ഇനി തീരുമാനമായി.
ഇനി അതിന്റെ ഇനി അതിന്റെ കാര്യം ഇനി അ- അത് അങ്ങോട്ട് പോകണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാൻ
എന്താണ്?
നാഥുലാ പാസ് നാളെ അവധിയാണ്, ഇനി മറ്റന്നാളെ പോകാൻ പറ്റുള്ളൂ.
നിൽക്കരുത്.
അപ്പൊ നാഥുലാ പാസ് തീരുമാനമായി.
ക്യാൻസൽ.
ഉം. പിന്നെ
അപ്പൊ നമ്മൾ ക- ഇന്ന് കാഞ്ചൻജംഗ പോകുന്നു.
കാഞ്ചൻജംഗ പോകുന്നുള്ള പത്ത് മണിക്ക് അയാളോട് ചോദിച്ചിട്ട് പോകും.
കാഞ്ചൻജംഗാനാണ് നിങ്ങൾ വിചാരിച്ചവരെന്ത് തൃശ്ശൂർ സൂല് പോണവരുണ്ടാവും. കൂട്ടിലിട്ട കുറെ ജീവികളെ കാണാം.
പോടാ.
പിന്നെ ജീവികളല്ലാണ്ട് സൂല് പിന്നെന്താണ്?
അങ്ങനെ അതങ്ങനെയൊന്നുമില്ല. കാഞ്ചൻജംഗ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു.
അത്
കാഞ്ചൻജംഗ is not like പിന്നെ തൃശ്ശൂർ അങ്ങനെ.
ഈ പുള്ളിക്ക് ക്രിക്കറ്റ്.
എന്തൊരു ഉമേഷ് സാർ മെസ്സേജ് ഇട്ടല്ലോ.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടല്, the Ramada by Wyndham. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ കാസിനോ ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നിട്ട് കാസിനോയിലൊക്കെ പോയി, പക്ഷെ അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതൊരു അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മളുടെ എം ജി റോഡിലേക്കും gangtok ഇലേക്കും ഇനി ഇവിടുന്ന് ഒരു ടു കിലോമീറ്റേഴ്സ്. ഇതെല്ലാം gangtok ആണെങ്കിലും മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഒരു ടു കിലോമീറ്റേഴ്സ് അവിടെ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ടാണ് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ എം ജി റോഡിലേക്ക്. സോ ഇത് അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം വലിയ കോസ്റ്റും ഇല്ല, എന്നാൽ ഒരു കുഴപ്പമില്ലാത്തൊരു സർവീസ്. ഭയങ്കര സൂപ്പർ എന്ന് പറയാനില്ല. ഞങ്ങളുടെ റൂം ഈ സൈഡായിരുന്നു. ഈ ഈ ഈ റൂമും കണ്ട ഞങ്ങളുടെ തേർഡ് ഫ്ലോർ ഈ റൂം, ഈ റൂമും അത് ജിസാൻ റൂമും. നല്ലൊരു അടിപൊളി സെറ്റപ്പ് തന്നെ എന്ന് തന്നെ പറയാം, ഒന്നും പറയാനില്ല. ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. റൂമൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അധികം സ്ഥലമൊന്നുമില്ല. കാർ പാർക്കിംഗ് ഒക്കെ അവിടെ കുറച്ച് സ്പേസും പിന്നെ ഇവിടേക്കുള്ള ഇങ്ങനെയുള്ള സ്പേസൊക്കെ ഉള്ളൂ. കാരണം അത്രയും ഒരു ഇടുങ്ങിയ രീതിയിലാണ് ബിൽഡിംഗ് ഇരിക്കണത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇന്നലെ ഞാൻ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തില്ലേ, കണ്ടോ? ഇവിടുന്ന് താഴേക്ക് പോയ കാസിനോ ആണ്. ലോബി എന്നുള്ള വ്യൂ കാണിച്ചു തരാം. ലോബി എന്നുള്ള വ്യൂ കണ്ടോ? ഈ സൈഡ് രക്ഷയിൽ ഒരു മലയുടെ മുകളിലാണ് നിൽക്കണേ. കണ്ടോ ബിൽഡിങ്സ് ഒക്കെ കണ്ടോ? മൊത്തത്തിൽ കൊള്ളാം. അവിടെയായിരുന്നു റെസ്റ്റോറൻറ്റ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാണാം. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളുടെ സ്വന്തം റമദയിൽ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഹെവി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മകനെ ഹെവി. ഞാനിത് എല്ലായിടത്തും പറയുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, പക്ഷെ ഇത് ഹെവിയാണ്.
Boiled egg, chicken sausage, എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ചെറിയ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഇത് സ്റ്റീംഡ് വെജിറ്റബിൾസും പ്ലെയിൻ ഓട്സ് അങ്ങനെയുള്ള സാധനങ്ങൾ, വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ മുഴുവനും നമ്മളുടെ നോർത്ത് ഇന്ത്യൻ ഇഡ്ഡലി, അങ്ങനെയുള്ള ചെന്ന ഭട്ടൂര, പൂരി, ആലു പൊറോട്ട. ഇവിടെ സ്മൂത്തീസും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. പൈനാപ്പിൾ സ്മൂത്തി ഉണ്ട്, tutti frutti milk shake, cold milk, hot milk, അങ്ങനെയുള്ള എല്ലാം ഇതെല്ലാം വെച്ചു. നെക്സ്റ്റ് നമ്മളുടെ യാത്ര തുടങ്ങിയാലോ?
നമുക്ക്
തുടങ്ങിയോ?
യെസ്.
നമ്മളുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്.
അതെ.
ഓക്കെ, നമ്മൾ കാഞ്ചൻജുങ്കയ്ക്ക് പോവുകയാണ്.
എങ്ങോട്ടാണ്?
ഓക്കെ, എന്തോ സാധനം കാഞ്ചൻ.
ജങ്കിയാണോ ജുങ്കിയാണോ?
അത് ഉറപ്പിച്ചോ?
അല്ല,
ഇല്ലല്ലോ,
കാഞ്ചൻജുങ്ക.
അത് ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലേ എന്റെ
ആ കാഞ്ചൻജംഗ തന്നെയല്ലേ നമ്മൾ പോണ.
ആ കാഞ്ചൻജുങ്കയ്ക്ക് പോകാൻ നമുക്ക്.
അതിന് നിങ്ങളെ കാണിക്കണത്
ഞാനും
മിസ്റ്റർ ബിജിത്ത്, നിങ്ങൾ ക്യാമറമാനാണ്.
ഞാൻ ഞാനാണ് മെയിൻ.
ഡ്രൈവർ സൂക്ഷിച്ചു വണ്ടി ഓടിക്കണം.
ആഗ്രഹമുണ്ട്.
കേബിൾ കാറുണ്ട്, തലയ്ക്ക് മേളിൽ കൂടെ കേബിൾ കാർ പോകുന്നുണ്ട്.
എവിടെ
അത് അത് വാക്കബിൾ
ഇതാ കിഴക്ക്
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഡിസ്റ്റൻസ് ആന്ന് പറഞ്ഞു അയാൾ പറഞ്ഞു ഇവിടെ വാക്കബിൾ.
ഇപ്പൊ പോയോ? എവിടെ?
ആ
ആ
പക്ഷെ അതിന്റെ വള്ളി പൊട്ടി കിടക്കുന്നുണ്ട്.
ഏ ഇല്ല ഇല്ല, ഒരെണ്ണം പോണ ഞാൻ കണ്ടു.
കാക്ക മറന്നാണോന്ന് അറിയില്ലെന്ന് പറഞ്ഞു, ഡൗട്ടും പറഞ്ഞു.
അങ്ങനെ രാവിലെ അത് കയറാനല്ല.
അതെ, ഞാൻ പറയുന്ന കേക്ക്, മൊണാസ്ട്രി ഉണ്ട്.
ആ okay.
ഇനി നിർത്ത് നിർത്ത് നിർത്ത്.
Okay, will go to one monastery.
ആ
പിന്നെ ഹനുമാൻ ടോക്ക് ഉണ്ട്.
ആ അല്ല ജീത, വേറെ കാര്യം, അവർ വിളിക്കും നിങ്ങളെ, ഹോട്ടലിൽ നിന്ന് വിളിക്കും.
ആ ക്ഷേത്രം
ആ
അതായത് ഇന്നലത്തെ അപ്ഗ്രേഡ് പറഞ്ഞ ആരോടത്താ പറഞ്ഞതെന്ന് വെച്ചാൽ പേയ്മെന്റ് വല്ലതും പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഒരു പേയ്മെന്റ് ഫ്രീ ആയിട്ട് മാറ്റി തരുമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അത് ചെക്ക് ചെയ്തിട്ട് അവർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഒരു മൊണാസ്ട്രി പോവാം, പിന്നെ ഒരു ഹനുമാൻ ടോക്ക് പോവാം, പിന്നെ നമ്മൾ എം ജി മാർഗിൽ പോകുന്നു.
ആ ആ
അപ്പോഴത്തേക്ക് നമ്മൾ ഉച്ച ഉച്ച
ഉച്ചര മുക്കാലാവും.
ഉച്ചരിയാവും.
ഉച്ചര മുക്കാലാവും.
ദാ ഈ താങ്കളൊന്നും ഇങ്ങോട്ട് നോക്കോ.
ഞാൻ പറയുകയാണെങ്കിൽ നല്ല മസാ
ആ ഇദ്ദേഹമാണ് ഞങ്ങളുടെ സാരഥി. ഞങ്ങൾ സിലിഗുരിയിൽ നിന്ന് ഞങ്ങളെ ഇവിടെ gangtok വരെ എത്തിച്ച് റോഡിലുള്ള ഓരോ കുഴിയും ചാടിച്ച് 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 ഈ വണ്ടിയില്ലേ, ഈ വണ്ടീന്
എത്തിച്ചു. ആ ശരി, അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി.
നാഥുല പാസിൽ ഈ സാധനം ഉണ്ടായിരുന്നു കേട്ടോ.
പാട്ട വിലയ്ക്ക് കൊടുക്കാൻ പോലും ആരും എടുക്കില്ല.
ചേട്ടാ എന്താ പരിപാടി? എന്താ ഇതെന്താ ഇവിടെ എന്താ സീനെന്താ?
ഇവിടെ ഒരു വലിയ മരം മുറിഞ്ഞ് റോട്ടിൽ വീണു.
ഓ
അത് നമ്മൾ നാട്ടുകാരും ആൾക്കാരൊക്കെ കൂടി വെട്ടി മാറ്റുകയാണ് ഗൈസ്.
നമ്മൾ സഹായിച്ചു അല്ലേ?
നമ്മളും കൂടെ കൂടിയിട്ടാണ് ഗൈസ് ഇത് മൊത്തം ശരിയാക്കുന്നത്.
ഓ ഇതാണ് ഇവിടുന്നാണ് മരം. ഓ മരം കൂടെ തൂങ്ങി വീണു. സൈബീരിയൻ ഹസ്കിയാണ്. റോട്ടിലൊക്കെ ഉള്ള അരുവികളാണ്, കുഞ്ഞു അരുവികൾ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. നമ്മളെത്തി.
B R T border road അങ്ങനെ എന്താണോ?
ആ ഇത് ഷൂട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ.
സോറി, അത് നാത്തുല്ലയിലല്ലേ? ഇതൊക്കെ രസം.
അണ്ണാ നിങ്ങളത് പുറത്ത്.
നാത്തുല്ല എത്ര ദൂരമുണ്ട് നോക്ക്.
sikkim ഇന്റെ പ്രാന്തപ്രദേശത്തോടുകൂടി.
ഏയ് നമ്മളെത്തി നമ്മളെത്തി.
ഒരു മണിക്കൂർ പതിമൂന്ന് മിനിറ്റ് ഉണ്ട് അങ്ങോട്ട് പോകാൻ.
അവിടെ
അങ്ങനെ നമ്മൾ ഗണേഷ് ടോക്കിലെത്തി. ഇത് അമ്പലമാണ് സത്യത്തിൽ. പക്ഷെ നല്ല രസമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മുടെ പോലത്തെ ഒരു അമ്പലമല്ല, മൊത്തത്തിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടി. ഇവിടെയൊക്കെ ഗണപതി ഹോമം ചെയ്യണ സ്ഥലമാണ്. ഇവിടെ ശിവലിംഗമുണ്ട്, ശിവനുണ്ട്. ഒരു ഫാമിലി കണ്ടില്ലേ? ഹലോ, ഒന്ന് പറയോ? അവർ കൊച്ചിയിൽ നിന്നുള്ളവരല്ലേ?
ആ കൊച്ചിന്ന് അൺഫോർച്ചുനേറ്റ്ലി സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്, ഛേ ഫോർച്ചുനേറ്റ്ലി
അവരെന്താ പറയണത്? ആ
അവരത് ഷൂട്ട് ചെയ്യായിരുന്നു.
സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്
അല്ല, ഞാൻ പിന്നെ അവരോട് ചോദിക്കാതിരുന്ന.
അവർ കൊൽക്കത്ത മുതൽ ഡാർജിലിംഗ് ഇതൊക്കെ കറങ്ങി ഒരാഴ്ചത്തെ പ്ലാനായിരുന്നു.
ആ ആ
അപ്പം ഞങ്ങൾ നമ്മൾ ഇന്നലത്തെ പ്ലാൻ ഉണ്ടായിരുന്നല്ലോ നത്തുല പ്ലസ് പാസ് പോണ്ടെന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നത് ഇതിലാകെ കാണാനുള്ളത് നത്തുല പാസ്, അത് നിർബന്ധമായിട്ടും പോകണം.
പോണം പോണം അങ്ങനെ
ഡാർജിലിംഗ് രണ്ട് ദിവസം സ്റ്റേ ചെയ്യേണ്ട, ഒരൊറ്റ ദിവസം മതി.
അതിനുള്ളേ ഉള്ളൂ.
നമ്മൾ മൂന്നാറിനേക്കാളും മോശമാണെന്നാണ് അവർ പറഞ്ഞത്.
ആണോ?
അപ്പം വെറുതെ നിങ്ങൾ സമയം കളയരുതെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
പടത്തിൽ കാണുന്ന പോലെയൊന്നുമല്ല, നമുക്ക് നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം. എന്തായാലും ഞങ്ങൾ പ്ലാൻ ചെയ്ത് നമുക്ക് നാളത്തെ സ്റ്റേ മാറ്റിയിട്ട് ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നാത്തുല പാസ് കവർ ചെയ്ത്
നാത്തുല എന്തായാലും നമുക്ക് കവറപ്പ് ചെയ്ത് പോകാം. ഇത് അവരാണ്, മലയാളികളാണ്, അവർ എറണാകുളം നിന്നുള്ളവരാണ്. പിന്നെ ഞാൻ അവരുടെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാതിരുന്നതാണ്. ഏ
ചത്തു.
അത് മാത്രമല്ല, നിങ്ങൾ ഇതും കൂടി ഇട്ടിരിക്കുക.
ജാക്കറ്റ് ഇട്ടോണ്ട് വരരുത്. ആ, അതെ അതെ അതെ.
വാശി പിടിച്ച് ഇന്ന് നട്ടില്ല പോയാൽ മതി അല്ലേ?
അല്ല, ഇന്ന് പോയ ഇന്ന് പോയാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇതാവും സാർ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാളെ റെഡിയാണ്.
നാളെ ഇല്ല,
അല്ല മീൻസ്
ഓ, നാളെ ഇല്ല.
ഇല്ല,
അല്ല, ട്യൂസ്ഡേ, നമുക്ക് ട്യൂസ്ഡേ പോവാം. വ്യൂ മഞ്ഞ് പോയാൽ കാണാം.
നത്തുള്ള പാസ് ഇല്ല, ഇനി മറ്റന്നാളേ ഉള്ളൂ.
ആ ആ
അപ്പോ ഇന്ന് ഇനി പറ്റില്ല, അത് ഇന്ന് ഇന്നലെ റെഡിയാക്കണായിരുന്നു.
ഇന്ന് പോകാനും പറ്റില്ല അല്ലേ?
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ വെക്കേറ്റ് ചെയ്തിട്ട് ഡാർജിലിംഗ് പോകാം.
ആ ആ എന്നിട്ട് പിന്നെ തിരിച്ചും കൂടി വരാനോ?
ഏ
അതിൻ്റെ പിന്നെ ഇങ്ങോട്ട് തന്നെ.
അല്ല, നാഥുലാ പാസിൽ പോണ്ടേ നമ്മൾ?
നാദുര
മറ്റന്നാൾ ഇപ്പൊ പ്ലാൻ പറഞ്ഞില്ല.
ആ ഇനി ആ മറ്റന്നാള് അപ്പൊ നമ്മള് നമ്മളിപ്പോ തന്നെ റൂം പോയി ചെക്കൗട്ട് ചെയ്യുന്നു.
ഈ യാത്രയിൽ ആകെ പോകേണ്ട സ്ഥലം നാദുര മാത്രം.
ആ
എന്നിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ആ
എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റും ലോക്കൽ റെസ്റ്റോറൻറ്റ്സും അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ട് മറ്റന്നാൾ രാവിലെ നമ്മൾ നത്തുല്ലാ പാസ് പോയിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തും.
ആ ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മൾ ഇവിടുന്ന് ഡാർജിലിംഗ്, ഡാർജിലിംഗ് സിലിഗുഡി നേരെ.
പൊളിക്കും.
ശരി, എന്നാ വണ്ടി വണ്ടി എടുക്ക്.
അതൊന്നും കൂടി നമുക്ക് റൂട്ട് മാപ്പ് ഇടാം.
നമുക്ക് എല്ലാവർക്കും പോവാം, നാഥുലാ പാസിൽ പോവാം.
ആണോ?
അവർ പറഞ്ഞ അനുസരിച്ച് അത് മിസ് ചെയ്യുന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടം വരെ വീണ്ടും വരില്ല.
നാളെ ശരിക്കും നാഥുല പാസ് ഇല്ലെന്ന് പറയുന്നേ,
ആ അവരടച്ച പിന്നെ നമുക്ക് ഈ വണ്ടി പോകാൻ പറ്റില്ല, റെണ്ടേ കാറിൽ ഒരിക്കലും പോകാൻ പറ്റില്ല.
നാളെ ഇല്ല, കാർ എടുക്കണം, നമ്മൾ വേറെ വണ്ടി എടുക്കണം.
നമ്മുടെ സ് വേറെ ടാക്സി.
നമ്മുടെ ഓൺ വണ്ടിയാണെങ്കിൽ അതിൻ്റെ ആർ നമ്മുടെ സ്വന്തം വണ്ടിയാണെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കണം.
പക്ഷെ ആറായിരം രൂപയുടെ കേസുള്ളൂ, സിക്സ് തൗസൻഡ് റുപ്പീസ്. അതെ,
നമ്മുടെ ആർ സി അവിടെ സബ്മിറ്റ് ചെയ്ത് കാണിക്കണം.
അല്ല, രണ്ടായിരം രൂപ ലാഭിക്കാം,
അങ്ങനെയാണ് എടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ
ടാക്സി വിളിക്കും.
നായിരം രൂപ വെച്ച് കൊടുക്കണം.
ആ ടാക്സി വിളിച്ചിട്ട് നമ്മൾ ആറായിരം രൂപയ്ക്ക് ടാക്സി വിളിച്ച് പോവുക.
പക്ഷെ നമ്മൾ താമസിക്കുന്ന അവിടെ വല്ലയിടത്തായിരിക്കും.
പക്ഷെ അവർ രണ്ടും അടിപൊളി അല്ലേ അവര്?
സൂപ്പറായിരുന്നു. അപ്പോൾ ഒരു മക്കളും ആ ഒരു അമ്മയും രണ്ട് മക്കളുമാണ്.
ആ, നല്ല വൈബ്.
അവർ മൂന്നുപേരും കൂടിയാണ് ഈ ട്രാവൽ ചെയ്യണത്. അത് ഭയങ്കര രസമായിരുന്നു.
നമ്മൾ ഹോട്ടലിലേക്ക് മാപ്പ് ഇട്ടേ.
ആണല്ലോ അല്ലേ? മലയ്ക്ക് മുകളിൽ കാറിന്റെ മണ്ടയ്ക്ക് കയറി പിടിച്ച് നിന്നുകൊണ്ട് DEVD TALE TALKS വേണ്ടി വിജിത് കേളോത്ത്. അമ്മേ, എങ്കുത്തായിട്ടുള്ളൊരു റോഡാണ്. ഈ റോഡിൻ്റെ അകത്തേക്ക് നമ്മൾ കാറ് ഇടിച്ച് കയറ്റുകയാണ് നമ്മൾ. ഈ ദൈവമേ, ഓ my God.
ഇല്ല ഇല്ല.
അവർ പോലീസല്ല.
പോലീസാണ്.
നിന്ന് നിന്ന് ഈ കാണുന്നതാണ് gangtok. ഗംഭീരമല്ലേ? ബിൽഡിങ്സ് ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കണ പോലെ. അത് നല്ല രസമല്ലേ കാണാൻ. നമുക്ക് പേടിയാവും ആ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ. പക്ഷേ ആ ഒരു ഒരു വല്ലപ്പോഴും വന്ന് പോകുന്നവർക്ക് ഭയങ്കര ഫീലായിരിക്കും, വേറെ ലെവലാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ നമ്മൾ റമദയിൽ താമസിച്ചു. ഇന്ന് ഞങ്ങൾ താമസിക്കാൻ പോകുന്നത് എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഒരു ഉഗ്രൻ റിസോർട്ടാണ്. ഇതൊരു ഹെവി റിസോർട്ടാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേര് ഡെൻസോങ് എന്നാണ്. ഇവിടെ കാസിനോവും കാര്യങ്ങളും ഉണ്ട്. ഇതൊരു നല്ല റിസോർട്ടാണ്, അടിപൊളിയാണ്. കണ്ടില്ലേ ബോർഡ് കണ്ടോ?